ഇതിപ്പോൾ ഞാൻ തലേദിവസം കുതിർത്ത് വെച്ച രാഗിയും ഉഴുന്നും പിന്നെ സ്വല്പം ഉലുവായും കൂടെ, ഉഴുന്നും ഉലുവായും കൂടെ ഒന്നിച്ച് കുതിർത്തും പിന്നെ രാഗി സെപ്പറേറ്റായിട്ട് കുതിർത്തുമാണ് വെച്ചിരുന്നത്. ഇത് മിക്സിയുടെ ജാറിൽ ഞാൻ നല്ലതുപോലെ തന്നെ രണ്ടും ഒന്നിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഞാൻ രാഗി ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ അരിപ്പൊടിയോ നമ്മുടെ മട്ട റൈസിൻ്റെ പൊടിയോ എന്തെങ്കിലും ഒന്ന് ചേർത്തിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാനിത് രാഗിയും ഉഴുന്നും സ്വല്പം ഉലുവായും ഉപ്പും മാത്രമേ ഉള്ളൂ. ഇത് ദോശ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുവാണ്. സാധാരണ അരിപ്പൊടിയോ ഒക്കെ ചേർത്താണല്ലോ ഇത് പിന്നെ ഞാനിത് ഇങ്ങനെ കലക്കി വെക്കുന്നത്. ഇന്ന് മിക്സിയുടെ ജാറിൽ തന്നെ ഇരിക്കുന്നതേ ഉള്ളൂ. ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അരിപ്പൊടിയും കൂടെ ചേർക്കാം. ഞാൻ അരച്ച ഉടൻ തന്നെ ഒരു സ്വല്പം ദോശ പിന്നെ മാവൊഴിച്ച് ദോശ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊന്ന് ട്രൈ ചെയ്യുവാണ്. ഓക്കെ, ചൂടായ ചീനച്ചട്ടിയിലോട്ട് ഞാനൊരു സ്വല്പം മാവ് മിക്സിയുടെ ജാറിൽ നിന്ന് നേരിട്ടങ്ങ് ഒഴിക്കുവാണ്. നോക്കട്ടെ, നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കിയാൽ മതി. എനിക്കിത് പറ്റുമോ എന്നൊന്ന് അറിഞ്ഞാൽ മാത്രം മതി. പറ്റിയില്ല എങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ സ്വല്പം 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് വെക്കും, അത്രയേ ഉള്ളൂ. കണ്ടോ, മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഇരിക്കുന്നത്. അരച്ച ഉടൻ തന്നെ ഞാനൊന്ന് ഒരു ദോശ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ എനിക്കിത് ഉടനെ ചുടണ്ട, ഒരു സ്വല്പമൊക്കെ ഒന്ന് മാവൊക്കെ ഒന്ന് കുതിർന്നതിന് ശേഷം ഉണ്ടാക്കിയാൽ മതി. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. അരിപ്പൊടി മിക്സ് ചെയ്യാതെ ദോശ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കുവാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി സ്വല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചാണ് ഞാൻ രാഗി ദോശ എപ്പോഴും ഉണ്ടാക്കുന്നത്. മിക്സിയുടെ ജാറിൽ നിന്ന് തന്നെയാണ് ആദ്യം പരീക്ഷണം നടത്തുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ അരിപ്പൊടി ചേർത്തങ്ങ് വെച്ചാൽ മതിയല്ലോ. അരിപ്പൊടി ചേർക്കാതെ രാഗി ദോശ ഉണ്ടാക്കി നോക്കട്ടെ. നല്ലതുപോലെ അരച്ചിട്ടുണ്ട് രാഗി നമ്മുടെ ഉഴുന്നും കൂടെ. ഇനി നമുക്കിത് തിരിച്ചിടാം. എന്നിട്ട് ഒരു സൈഡ് വെന്തിട്ടുണ്ട്. മാവ് കുത്തു കുത്തൊന്നും വന്നിട്ടില്ല. മീൻസ് നമ്മളതിന് ടൈം കൊടുത്തില്ലല്ലോ. ഇപ്പോൾ അങ്ങോട്ട് അരച്ചെടുത്തതേ ഉള്ളൂ. കണ്ടില്ലേ, മിക്സിയുടെ ജാറിൽ തന്നെ ഇരിക്കുന്നുള്ളൂ. ഞാൻ തിരിച്ചിട്ടിട്ട് കണ്ടോ, അരിപ്പൊടി ഇല്ലാതെ എനിക്ക് തോന്നുന്നു ഇത് ദോശ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെ തിരിച്ചിടാം. മാവ് പൊങ്ങി വരുന്നുണ്ട്, അല്ല സൈഡൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. തിരിച്ചിട്ടിട്ട് ഇനി കണ്ടോ, ഇതിപ്പം കണ്ടോ കണ്ടോ നല്ലതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. വളരെ സന്തോഷമായിപ്പോയി എനിക്ക്. കണ്ടോ, എന്തിനാ ഇനി അരിപ്പൊടി ചേർക്കുന്ന? അരിപ്പൊടി ചേർക്കാതെ നമുക്ക് ഇങ്ങനെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. സാധാരണ ഞാനിങ്ങനെ അരച്ച് വെക്കുന്ന ഉടൻ തന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ പിന്നെ മട്ട റൈസിൻ്റെ പൊടി ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അരിപ്പൊടി. അല്ല എങ്കിൽ സാധാരണ അരിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്താണ് ഞാൻ സാധാരണ രീതിയിൽ ദോശ ഉണ്ടാക്കുന്നത്. എനിക്കല്ലാതെ ഇങ്ങനെ എനിക്ക് കുഴഞ്ഞു വരുമെന്നൊക്കെ പേടിയായിരുന്നു. കണ്ടോ, നല്ലതുപോലെ വന്നിട്ടുണ്ടല്ലോ. അരച്ച ഉടൻ തന്നെ ഉണ്ടാക്കാമല്ലോ. പക്ഷേ ഇത് കുറച്ചൊരു 3-4 മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു മാവൊക്കെ ഒന്ന് കുതിർന്ന്. ഇപ്പം ഞാനൊന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഇപ്പം നമുക്ക് അരിപ്പൊടി ഒന്നുമില്ലാതെ രാഗി ദോശ നേരിട്ട് എളുപ്പം തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും.
അങ്ങനെ പരീക്ഷണം വിജയിച്ചു. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ മാവ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ഒരു 3-4 മണിക്കൂർ അല്ലെങ്കിൽ നാളെ രാവിലെ ഉണ്ടാക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് എപ്പം വേണേലും ഉണ്ടാക്കാമല്ലോ. ഇത് നമുക്കൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ ഉടനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ്. അരച്ച ഉടൻ തന്നെ രുചിയൊന്നും കാണത്തില്ല, പുളിയുടെ രുചിയൊന്നും കാണത്തില്ല. എന്നാലും രാഗിയും ഉഴുന്നും കൂടെ, ഇത് അരക്കപ്പ് ഉഴുന്ന്, അല്ല അരക്കപ്പ് രാഗിയും കാൽ കപ്പ് ഉഴുന്നും 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടാണ് ഞാൻ കുതിർത്ത് വെച്ചിരുന്നത്. അങ്ങനെ ദോശ ഉണ്ടാക്കാൻ പറ്റി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇപ്പം ഞാനിതേ ഉണ്ടാക്കുന്നുള്ളൂ.